ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിക്കുന്നത് കോളർ വെച്ചിട്ട് യൂണിഫോം കോളർ വെച്ചിട്ടുള്ള കട്ടിങ്ങാണ്. പിന്നെ നാല് മടക്കിലാണ് കേട്ടോ ഞാൻ ഈ തുണി ഇട്ടിരിക്കുന്നത്. അതിൻ്റെ ബാക്കിയുള്ള ഈ തുണി വേസ്റ്റ് കയ്യിനുള്ളതാണ്. ഇറക്കം മുപ്പത് ഇഞ്ചാണ് കേട്ടോ, ഞാൻ കാണിക്കാൻ മറന്നാണ്. രണ്ടര ഇഞ്ച് കഴുത്തകലം, ഒരു നാല് ഇഞ്ചിലേക്ക് ഷോൾഡർ ഷോൾഡർ അവിടെ വരച്ചിട്ട് ഒരു അര ഇഞ്ച് ഇങ്ങനെ ക്രോസാക്കി വരക്കണം. അവിടേക്ക് ഒരു അര ഇഞ്ചിലേക്ക് കേട്ടോ, എന്നാലുള്ളൂ നിൽക്കുക. പിന്നെ ആറ് ഇഞ്ച് കൈക്കുഴിയാണ്, അവിടേക്കും വരച്ചെടുത്തിട്ട് അവിടെ ഒന്ന് ക്രോസാക്കി വരക്കാണ്ട് കേട്ടോ. പിന്നെ ഒരു ഭാഗത്തേക്ക് ഏഴ് ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. ഇരുപത്തെട്ട് ഇഞ്ചാണ് ആകെ വേണ്ടത് അളവെടുത്താൽ. അപ്പോൾ അതിലൊരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് അങ്ങനെ എട്ട് ഇഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. എട്ട് ഇഞ്ചിൽ ഒരു ഭാഗത്ത് കാണട്ടോ എട്ട് ഇഞ്ച്, ഏഴ് ഇഞ്ചാണ് വേണ്ട, ഒരു ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്. അങ്ങനെ അഞ്ചിഞ്ച് ഷേപ്പിൻ്റെ അവിടെ തന്നെ ഇറക്കിയിട്ട് അവിടെ അങ്ങനെ അടയാളപ്പെടുത്തുക. ഷേപ്പ് ഏത് ഭാഗത്തൊക്കെ വെച്ചാൽ അഞ്ചിഞ്ച് മതി ചെറിയ കുട്ടിക്കാണ്. അവിടേക്ക് ഏഴ് ഇഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരിഞ്ച് നമ്മളെ കഷത്തിൻ്റെ അവിടുന്ന് ഷേപ്പിൻ്റെ അവിടെ തന്നെ ഒരു ഇഞ്ച് കുറവാക്കിയിട്ടാണ് വരക്കണത്. പിന്നെ അരഭാഗത്തേക്ക് അവിടുന്ന് അഞ്ചിഞ്ചിൽ അരഭാഗത്തേക്കും അടയാളപ്പെടുത്തുക. ഇങ്ങനെ സൈഡ് ഓപ്പൺ ഇല്ലാത്ത യൂണിഫോമല്ലേ അടിക്കണത്. അപ്പോൾ ഒമ്പത് ഇഞ്ച് അങ്ങോട്ട് കൊടുക്കുക, എന്നാലേ ക്രോസിൽ വരച്ച് എടുക്കാൻ വയ്ക്കുള്ളൂ. ക്രോസാക്കിയിട്ട് വരച്ചിട്ട് അടിഭാഗത്തേക്ക് ഒരു പന്ത്രണ്ടോ അല്ലെങ്കിൽ ഒരു പതിമൂന്നോ ഇഞ്ച് എടുത്താൽ മതി. അത് വലിയ റൗണ്ടിട്ട് വേണ്ടേണു, എന്നാലും അങ്ങനെ അങ്ങനെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു പതിമൂന്ന് ഇഞ്ചാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഓരോരുത്തർക്കും എത്ര അളവ് വെച്ചാൽ അതിനനുസരിച്ചിട്ടാണ് എടുക്കുക. അപ്പോൾ ഞാൻ അതിൻ്റെ കട്ടിങ് കാണിച്ചു തരാനാണ് ഞാൻ കട്ട് ചെയ്യാണ്. അത് കട്ട് ചെയ്തതിന് ശേഷം ഞാനിതിൻ്റെ സ്റ്റിച്ചിങ് അടുത്ത വീഡിയോയിലിടേണ്ട. വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ യൂണിഫോമിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടോ ഞാൻ വളരെ ഈസി ആയിട്ട് കട്ടിങ് ചെയ്യാം, അതുപോലെ സ്റ്റിച്ചും ചെയ്യാം. അപ്പോൾ നിർത്തിയാൽ ഇതാ ഇരുപത്തി പതിമൂന്ന് ഇഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇരുപത്താറ് ഇഞ്ചുണ്ട് അടിവീതി വരിക. അങ്ങനെ ക്രോസാക്കിയിട്ട് നമ്മൾ ഷേപ്പ് ചെയ്താൽ നല്ല റൗണ്ടിൽ വരും. നമുക്കിനി ഈ കോളർ വെക്കുമ്പോൾ ഒരു കുറച്ച് മൂന്ന് ഇഞ്ചാണ് അടിഭാഗത്തേക്ക് ഞാൻ കഴുത്തെടുത്തിരിക്കുന്നത്. കോളർ വെക്കണ്ടായല്ലേ, പന്ത്രണ്ട് ഇഞ്ചാണ് കോളറിൻ്റെ വീതി വരിക. കോളർ ആകെ റൗണ്ട് പന്ത്രണ്ട് ഇഞ്ചാണ്. അപ്പോൾ അടിഭാഗത്തേക്ക് ഒരു മൂന്ന് ഇഞ്ചും രണ്ടര ഇഞ്ച് കഴുത്തകലുമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അത് കട്ട് ചെയ്തിട്ട് പിന്നെ അടിഭാഗം ഒന്ന് പൊളിച്ച് കൊടുക്കാണ്ട് കേട്ടോ. അത് കട്ട് ചെയ്തതിന് ശേഷം അടിഭാഗത്തേക്കൊന്ന് ഒരു മൂന്നിഞ്ചിലേക്ക് പൊളിക്കാണ്ട് അവിടെ ഇങ്ങനെ കുടുക്ക് വെക്കാം. പിന്നെ കയ്യ ആ വേസ്റ്റ് തുണിയാണ് കാണിച്ചു തന്നില്ലേ, കയ്യിനുള്ളതാണ്. അപ്പോൾ കയ്യിനെ ആ കഷ്ണം ഒന്ന് നാല് മടക്കാക്കിയ നാല് മടക്കിൽ കയ്യിനെ കട്ട് ചെയ്യാൻ മടക്കി വെക്കണം കേട്ടോ. എന്നിട്ട് ഇറക്കം എട്ട് ഇഞ്ചാണ്. അതിനൊക്കെ പൈപ്പിങ് കൊടുക്കാനുണ്ട് കേട്ടോ ഓരോ കഷ്ണങ്ങൾ. അത് മേലേക്ക് എട്ട് ഇഞ്ചാകെ മതി, പൈപ്പിങ് കൊടുക്കുകയാണെങ്കിലും എട്ട് ഇഞ്ച് മതി. അപ്പോൾ അതിൽ എട്ട് ഇഞ്ച് അളവ് ഇറക്കം കൊടുത്തിട്ടാണ് ഞാൻ വരഞ്ഞെടുത്തിക്കണത്. പിന്നെ അത് ക്രോസ് ആക്കിയിട്ട് വരക്കണം കേട്ടോ.
നമുക്ക് എത്രയാണോ വീതി, ഷർട്ട് ഷർട്ട് പോലുള്ള യൂണിഫോമാണ് അടിക്കുന്നത്. അപ്പോൾ ഒന്ന് ഒരു മൂന്ന് ഇഞ്ചിലേക്ക് ഈ ഭാഗത്തേക്ക് ഒരു മൂന്ന് ഇഞ്ച് ഇറക്കം കൊടുക്കുക. എന്നിട്ട് നമുക്ക് എത്രയാണോ വീതി വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഒന്ന് ലൂസിൽ കൊടുക്കണം. അതാണ് ഞാനിങ്ങനെ. അപ്പോൾ ഈ യൂണിഫോമിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് ഞാൻ അടുത്ത വീഡിയോയിൽ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.